ദ ഹിന്ദു ദിനപത്രത്തിലെ മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ സർക്കാരും സിപിഎമ്മും പ്രതിരോധത്തിൽ. ശക്തമായ PR സംവിധാനം മുഖ്യമന്ത്രിയുടെ ഓഫീസിനുണ്ടായിട്ടും അഭിമുഖത്തിനായി PR ഏജൻസിയെ ഏർപ്പാടാക്കിയത് എന്തിനെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആക്ഷേപം. PR ഏജൻസിയെ തള്ളിപ്പറയാത്ത മുഖ്യമന്ത്രി ഏജൻസിയെക്കുറിച്ച് കൂടുതൽ വിശദീകരണത്തിനും തയ്യാറായിട്ടില്ല. മുഖ്യമന്ത്രിക്ക് പ്രതിരോധം തീർത്ത മന്ത്രി PA Muhammad Riyas എന്ന് മാധ്യമങ്ങളെ കണ്ടു.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ഒരു അഭിമുഖം നൽകാൻ ഒരു PR ഏജൻസിയുടെയും സഹായം ആവശ്യമില്ല. നമുക്കൊക്കെ അറിയാം, നിങ്ങൾക്കും അറിയാം. ഇടതുപക്ഷത്തെ തകർക്കണമെങ്കിൽ അതിൻ്റെ തലക്കടിക്കണം. ആ തല ഇപ്പോൾ സഖാവ് പിണറായി വിജയനാണ്. ഇന്നലെ വേറൊരാളായിരുന്നു, നാളെ വേറൊരാളാവും. ആരാണോ തല, ആ തലയെ അടിക്കും. ഇടതുപക്ഷ പ്രസ്ഥാനത്തെ CPIM-നെയും ആക്രമിക്കാനുള്ള ശ്രമം നടത്തിയാൽ അവസാന ശ്വാസമുള്ള കാലത്തോളം അതിനെതിരെ പൊളിറ്റിക്സ് പറയും, പറഞ്ഞെന്നെ പോകും. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ആക്രമിച്ച് LDF സർക്കാരിനെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും തകർക്കുക എന്നുള്ള വളരെ ബോധപൂർവമായ ഗൂഢാലോചനയാണ്, പൊളിറ്റിക്സാണ് നിങ്ങളിവിടെ അപ്ലൈ ചെയ്യുന്നത്. അത് നിങ്ങളെല്ലാ പല ശക്തികളും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്.
മറ്റൊരു അഭിപ്രായം കൂടി വന്നു. മുഖ്യമന്ത്രിക്ക് ജനങ്ങളോട് സംസാരിക്കാൻ ഒരു PR ഏജൻസിയുടെ ആവശ്യമില്ലെന്നും PR agency സഹായത്തോടെ വളർന്നു വന്ന പാർട്ടിയല്ല CPM എന്നും മന്ത്രി വി ശിവൻകുട്ടിയും പറഞ്ഞു.
സഖാവ് പിണറായി വിജയന് കേരള ജനതയോടും ഇന്ത്യൻ ജനതയോടും സംസാരിക്കുന്നതിന് വേണ്ടി ഒരു PR ഏജൻസിയുടെ ആവശ്യമേ ഇല്ല. ഞങ്ങളുടെ പാർട്ടി ഇതുവരെ PR ഏജൻസിയുടെ സഹായത്തോടുകൂടി വളർന്നു വന്ന പാർട്ടിയല്ല. ഏതെല്ലാം തരത്തിൽ എന്തെല്ലാം തരത്തിലാണ് കേരളത്തിൻ്റെ പിന്നെ മാധ്യമങ്ങൾ പ്രശ്നങ്ങളെ വളച്ചൊടിച്ച് മുഖ്യമന്ത്രിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെതിരായിട്ട് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും ജനങ്ങൾ വിശ്വസിക്കില്ല എന്നുള്ളതിന് തെളിവാണ് രണ്ടാം പിണറായി ഗവൺമെൻറ്. ഒരു മൂന്നാം പിണറായി ഗവൺമെൻറ്റിൻ്റെ വരവിനെ തടയുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് ഈ മാധ്യമങ്ങൾ പ്രതിപക്ഷത്തോട് ചേർന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സ്വർണ്ണക്കടത്ത് പണം ദേശദ്രോഹ പ്രവർത്തനത്തിന് ഉപയോഗിച്ചെന്ന് അറിഞ്ഞിട്ടും മുഖ്യമന്ത്രി അത് മറച്ചുവെച്ചെന്ന് governor Arif Mohammad Khan.
And I'm going to write to Chief Minister since when he is aware that this money is being used for anti-national activities and why I have been kept in dark about it. Why he has chosen to reveal it to the media. Important is the latest revelation that this money is being used for anti-national activities. I would like to know the nature of anti-national activities and who are the parties or groups involved in these anti-national activities and what action has been taken against them. Asking him whether any investigation has been ordered into these allegations. If so, what is the outcome, and to let me know as soon as possible. But I am sorry, now it is more than a week, but I have not received so far any reply.
തിരുവനന്തപുരത്ത് നിന്നും ഷെഫീദ് റാവുത്തർ തത്സമയം ചേരുന്നു. ഷെഫീദ്, good morning. യഥാർത്ഥത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നത് ദേശദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഈ പണം ഉപയോഗിച്ചിട്ട് മുഖ്യമന്ത്രി തന്നെ ഇരുട്ടിൽ നിർത്തി എന്നാണ് വിവരങ്ങൾ.
SKN, governor സൂചിപ്പിച്ചതുപോലെ തന്നെ ഇക്കാര്യത്തിൽ ആ രീതിയിലുള്ള രാഷ്ട്രീയ ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്. ഗവർണർ തന്നെ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ തിരിയുന്നൊരു സാഹചര്യമുണ്ടായി. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശമായിരുന്നു ഇന്നലെ വരെ CPM-നും സർക്കാരിനും മുഖ്യമന്ത്രിക്കും തലവേദനയെങ്കിൽ ഇന്നലെ വൈകിട്ട് മുതൽ അത് മാറി. അതേതാണ്ട് PR വിവാദമായി മാറുന്നൊരു സാഹചര്യമുണ്ടായി. അതായത് ഹിന്ദു ദിനപത്രത്തിനോട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ക്ലാരിഫിക്കേഷൻ ആവശ്യപ്പെട്ട് കത്തയച്ചു. പിന്നാലെ ഹിന്ദുവിന്റെ വിശദീകരണം വന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ അഭിമുഖം ഏർപ്പാടാക്കിയത് കൈസൻ എന്ന് പറയപ്പെടുന്ന PR ഏജൻസിയാണെന്നും മാത്രവുമല്ല അവർക്കൊപ്പം ഉണ്ടായിരുന്ന രണ്ടുപേർ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിലെന്ന് പറഞ്ഞ ചേർത്ത കണ്ടന്റാണ് അഭിമുഖത്തിൽ പ്രസിദ്ധീകരിച്ചതെന്നും ദ ഹിന്ദു പറയുന്ന സാഹചര്യമുണ്ടായി. പിന്നാലെ മുഖ്യമന്ത്രിക്ക് എന്തിനൊരു PR ഏജൻസിയെ സഹായിക്കണം, പ്രത്യേകിച്ച് രാജ്യത്തെ തന്നെ പ്രധാനപ്പെട്ട ഒരു ദിനപത്രത്തിൽ ഒരു അഭിമുഖം നൽകുന്നതിന് മുഖ്യമന്ത്രി എന്തിനാ PR ഏജൻസിയെ സമീപിച്ചു എന്നടക്കമുള്ള ആക്ഷേപമുയർത്തി പ്രതിപക്ഷവും രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ CPM നേതാക്കൾ അക്കാര്യത്തിൽ രാഷ്ട്രീയ പ്രതിരോധം തീർക്കുന്നുണ്ടെങ്കിൽ പോലും ഏതെങ്കിലും തരത്തിൽ അത് മതിയായ ഒരു രാഷ്ട്രീയ പ്രതിരോധമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. മാത്രവുമല്ല ആ അഭിമുഖം നടന്ന സമയത്തെ കൂടുതൽ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. എന്തിനാണ് PR agency സ്വാഭാവികമായും അത്തരത്തിൽ ഒരു മലപ്പുറം വിരുദ്ധ പരാമർശം ആ അഭിമുഖത്തെ എഴുതി ചേർക്കാൻ ആവശ്യപ്പെട്ടത്? എന്തായിരുന്നു അവരുടെ അജണ്ട? അതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരണമെന്ന് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ പറയുന്ന സാഹചര്യമുണ്ടായി. ഇന്നലെ മുഖ്യമന്ത്രി ഇക്കാര്യം, അതായത് ഈ മലപ്പുറം പരാമർശത്തിലെ വിശദീകരണവും വ്യക്തതയും വരുത്തിയെങ്കിൽ അദ്ദേഹം PR ഏജൻസിയുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതികരണത്തിലേക്ക് കടന്നിട്ടില്ല. സർക്കാരിനെ സംബന്ധിച്ചും പാർട്ടിയെ സംബന്ധിച്ചും ഇപ്പോൾ ഏറെ പ്രതിസന്ധിയിലായിരിക്കുന്ന ഒരു വിഷയവും ഇതാണ്. മറ്റന്നാൾ മുതൽ നിയമസഭാ സമ്മേളനം തുടങ്ങുകയാണ്. നിയമസഭയിൽ ഈ PV Anwar വിഷയം മലപ്പുറം പരാമർശത്തിനൊപ്പം ഈ PR വിവാദം കൂടി സ്വാഭാവികമായും കത്തിപ്പടരും. നേരത്തെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ മുഖ്യമന്ത്രിയുടെ PR അല്ലെങ്കിൽ കോവിഡ് കാലത്തൊക്കെ മുഖ്യമന്ത്രിയുടെ PR ബന്ധമടക്കമുള്ള കാര്യങ്ങളിൽ വലിയ തരത്തിലുള്ള വിമർശനം അത് പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. അത് കൂടുതൽ വ്യക്തമാകുന്ന തെളിവുകളും അത് കൂടുതൽ വ്യക്തമാകുന്ന രാഷ്ട്രീയ അഭിപ്രായ പ്രകടനങ്ങളും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നു. ഈ ഒരു പ്രതിസന്ധിയെ എങ്ങനെ സർക്കാരും CPM മുഖ്യമന്ത്രിയും അതിജീവിക്കും എന്നുള്ളതാണ് നിർണായകം. SKN.
Okay, Shefeed റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്.